ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വൈജയോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക ബാങ്കിലെ സ്റ്റാഫ്. ആ മാഡത്തെ വെല്ലാൻ വേറെ ആരുമില്ല. മാഡം ഭയങ്കര സോഫ്റ്റ് അല്ലേ? ഒന്ന് പോടാ. ഞാനോ? അതേ മാഡം, ഞാൻ നുണ പറഞ്ഞൊന്നുമല്ല, ഞാൻ പറഞ്ഞതേ സത്യമാ. പിന്നെ എന്നെക്കുറിച്ച് എൻ്റെ വീട്ടുകാരോട് ചോദിച്ചു നോക്ക്, അപ്പം അറിയാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്. ഒന്ന് പോ മാഡം, മാഡം നുണയെന്നും പറയണ്ട. മാഡമേ ഭയങ്കര സോഫ്റ്റാ, മാഡത്തിനെ കണ്ടാൽ മതി അന്നത്തെ ദിവസം ഫുൾ എനർജിയാ, ഫുൾ എനർജി. അത് എനിക്ക് നല്ല എനർജി ഉണ്ട്, അതുകൊണ്ടാ. വീട്ടിലെല്ലാവർക്കും എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര പേടിയാ. ഞാൻ രാവിലെ ഒരു ഒച്ച വെച്ചാൽ മതി, എല്ലാവരുടെയും ജോലി കടകടകടേന്ന് തീരും എന്നും വൈജ പറയുക. ഇത് കേട്ടതും എന്നാ മേഡത്തിനെ ഞാനൊന്ന് നോക്കട്ടെ, മേഡത്തിന് ദേഷ്യം വരുമെന്ന്. അപ്പോഴേക്കും വൈജയെ നന്നായിട്ട് അയാളൊന്ന് തുറിച്ചു നോക്കുക. അത് കണ്ടതും വൈജയ്ക്കാണെങ്കിൽ ചിരി വന്നിട്ട് ഒരു രക്ഷയില്ല. എൻ്റെ മേഡത്തിന്റെ ഈ ചിരി കണ്ടാൽ തന്നെ മനുഷ്യന് സന്തോഷമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാളിങ്ങനെ ഭയങ്കരമായിട്ട് സോപ്പിടുക വൈജയെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അലീനയാണ്. അലീനയും മുത്തശ്ശിയെ കഴിക്കാൻ കൊണ്ടുവന്ന് ടേബിളിൻ്റെ അടുത്ത് ഇരുത്തുക നമ്മുടെ അലീന. അപ്പോഴാണെങ്കിൽ മുത്തശ്ശി പറയാ, എടി കൊച്ചേ, നമുക്ക് രണ്ടുപേർക്കും ഇന്ന് ഇവിടെ ഇരുന്ന് കഴിച്ചാലോ? വേണ്ട മുത്തശ്ശി, അത് ശരിയാവില്ല. അതെന്താ ശരിയാവാത്തത്? നമ്മൾ ഇവിടെ ഇരുന്ന് കഴിച്ചാലേ അത് വേറെ പ്രശ്നമായിട്ട് മാറും. എന്ത് പ്രശ്നം? അതെ, ഞാനൊരു കാര്യം പറയാം മുത്തശ്ശി. എന്തായാലും എനിക്ക് ഇവിടെ ഇരിക്കാനുള്ള യോഗ്യതയില്ലാന്നൊന്നുമില്ല, ഇവിടെ ഇരിക്കാനുള്ള പേടി കൊണ്ടുമല്ല, ഇവിടെ ഇരിക്കാനുള്ള യോഗ്യത എനിക്കാണ് കൂടുതലെന്ന് വൈജ മാഡം അറിയും. അന്ന് വരെ ഞാൻ ഇവിടെ ഇരിക്കില്ല മുത്തശ്ശി. അത് കേട്ടതും അതെന്താ കൊച്ചേ നീ അങ്ങനെ പറഞ്ഞത്? നിനക്കിവിടെ ഇരിക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് വൈജ എങ്ങനെ അറിയും? അത് കേട്ടതും അതൊക്കെ അറിയും മുത്തശ്ശി, മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും. ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വൈജ മേഡം എല്ലാം മനസ്സിലാക്കും എന്നൊക്കെ നമ്മുടെ അലീന പറയാ. അത് കേട്ടത് മുത്തശ്ശിക്കാകെ ടെൻഷനായി. മുത്തശ്ശി ഇങ്ങനെ ചിന്തിക്കുക, ഇവളെങ്ങനെ ഇത്ര യോഗ്യതയുള്ളവളാണെന്ന് അവരെങ്ങനെ അറിയും? ഷേ, ഇവളെന്താ പറയുന്നേ? ആ ശരി എടി കൊച്ചേ, ഇന്നിപ്പോ ഇവിടെ ഇരുന്ന് കഴിക്കും, ഇവിടെ ഇപ്പൊ ആരും ഇല്ലല്ലോ. വേണ്ട മുത്തശ്ശി, എനിക്കിപ്പോ ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന മുത്തശ്ശിയെ കഴിപ്പിക്കുക. അങ്ങനെ മുത്തശ്ശി ഇരുന്ന് ഭക്ഷണം കഴിക്കും. നിനക്കറിയാവോടി കൊച്ചേ, ഈ വീട്ടിൽ എനിക്ക് കാലിന് കുഴപ്പമൊന്നും ഇല്ലാതിരുന്നപ്പോ എഴുന്നേറ്റ് അങ്ങാടും ഇങ്ങാടും ഒക്കെ ഓടുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാ കൊച്ചുമക്കളെ എന്നും കാണാം. ഇപ്പൊ ഒരു പേരക്കുട്ടികളെയും കാണുന്നില്ല. ബബിതയാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരിക പോലുമില്ല. പിന്നെ കൃഷ്ണമോളെ ഇടയ്ക്കൊക്കെ വരും. ആ രോഹിത്തിനാണെങ്കിൽ പിന്നെ നേരവും ഇല്ല. എന്ത് ചെയ്യാനാ, ഇന്നത്തെ കാലത്തൊക്കെ പിള്ളേർക്ക് മുത്തശ്ശിമാരെ ഒന്നും വേണ്ട അല്ലേ മോളെ? ആര് പറഞ്ഞു? ഞങ്ങൾക്കൊക്കെ മുത്തശ്ശിമാരെ ഒരുപാട് ഇഷ്ടമാണ്. അതിന് നീ നിന്റെ മുത്തശ്ശിയെ കണ്ടിട്ടുണ്ടോ? ഇല്ല.
സ്നേഹനികേതനത്തില് കുറേ മുത്തശ്ശിമാരുണ്ട്, എല്ലാം വയ്യാത്തവരാ. അവരെയൊക്കെ ഓടി നടന്ന് പരിചരിക്കാറുണ്ട്, നോക്കിയിട്ടുണ്ട്. അവരുടെ അസുഖം ഭേദമാകുന്നത് വരെ അവരുടെ കൂടെ നിന്നിട്ടുണ്ട്. ആന്നോ? ഹോ, ഇങ്ങനെയുള്ള നിന്നെയൊക്കെ കിട്ടാൻ പുണ്യം ചെയ്യണം മോളെ. നീയെ ഇങ്ങനെയൊക്കെ നോക്കൂ. ഒരാൾക്കാരും ഇന്ന് ഇങ്ങനെയൊന്നും നോക്കില്ല. സ്വന്തം മക്കൾ പോലും രോഗികളെ നോക്കാൻ, രോഗികളായ മാതാപിതാക്കളെ നോക്കാൻ അറയ്ക്കും. അതുകൊണ്ട് അവരവരെ അനാഥാലയത്തിലോ മറ്റോ കൊണ്ടുവന്നാക്കുന്നത്. എന്നാ നീ ചെയ്തത് നല്ല കാര്യാ മോളെ. നീ ചെയ്ത നല്ല കാര്യത്തിന് നിനക്ക് നല്ലതേ വരൂ. എന്തായാലും എനിക്കിപ്പോ എഴുന്നേറ്റ് നടക്കാൻ കുറച്ചും കൂടെ ദിവസമാവും അല്ലേ മോളെ? ഏയ് അങ്ങനെയൊന്നുമില്ല മുത്തശ്ശി, മുത്തശ്ശിക്ക് എത്രയും പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് നടക്കാൻ പറ്റും. നോക്കിക്കോ, മുത്തശ്ശിയെ ഞാൻ ഇവിടെ നിന്ന് നടത്തിയിരിക്കും. ഉറപ്പാണോടി കൊച്ചെ? ഉറപ്പായിട്ടും മുത്തശ്ശി. മുത്തശ്ശി നോക്കിക്കോ, ഞാനല്ലേ വാക്ക് പറയുന്നേ. ഇതുപോലെ എത്രയോ മുത്തശ്ശിമാരെ ഞാൻ നോക്കിയിട്ടുണ്ട്. എല്ലാ മുത്തശ്ശിമാരും എന്നോട് സ്നേഹമാ. ഞാൻ പറയുന്നത് പോലെയൊക്കെ അവരനുസരിക്കും. അങ്ങനെ ഞാൻ പറയുന്നത് പോലെയൊക്കെ അനുസരിക്കുന്നത് കൊണ്ട് അവർക്ക് എത്രയും പെട്ടെന്ന് രോഗം മാറി അവർ സന്തോഷത്തോടെ ഓടിച്ചാടി തുള്ളി നടക്കുന്നതൊക്കെ എനിക്ക് കാണാനും പറ്റും. എന്നിട്ട് അവസാനം രോഗം മാറിക്കഴിയുമ്പോൾ അവരെന്നോട് നന്ദിയും പറയും എന്നൊക്കെ അലീന പറയാ. ഇതൊക്കെ കേട്ടതും നമ്മുടെ മുത്തശ്ശിക്ക് ഒരുപാട് മനസ്സിലങ്ങോട്ട് വിശ്വാസമായി. തൻ്റെ കാലിലെ അസുഖം എത്രയും പെട്ടെന്ന് മാറുമെന്നുള്ള വിശ്വാസം. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രോഹിത്തിനെയാണ്. രോഹിത് പാത്തും പതുങ്ങിയും പാത്തും പതുങ്ങിയും വരുക. രോഹിത്തിന്റെ ആ വരവ് കണ്ടപ്പോൾ അലീന ചോദിക്കുക, എന്താ, എന്ത് വേണം? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാ എന്നും രോഹിത്. അപ്പോൾ അലീനയ്ക്ക് അറിയാലോ അലീനയുടെ അനിയനാണെന്ന്. പക്ഷെ രോഹിത്തിനറിയില്ല അതെൻ്റെ സ്വന്തം സഹോദരിയാണെന്ന്. പക്ഷേ രോഹിത്തിന്റെ നോട്ടവും ഭാവവും ഒന്നും ശരിയല്ലാത്തതുകൊണ്ട് അലീനയ്ക്ക് നല്ല പേടിയായി. ആദ്യം ആ ഹരിയുടെ മുഖത്ത് കയ്യിലേക്ക് ചായ ഒഴിച്ചു. ഇതിപ്പോ രോഹിത്തിനെ എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും അലീനയ്ക്ക് കിട്ടുന്നില്ല. അപ്പൊ അലീനയോട് രോഹിത്, അതെ എൻ്റെ മുറിയൊന്ന് ക്ലീനാക്കി ഇടാമോ? അത് കേട്ടതും അതിനെന്താ, അതൊക്കെ ക്ലീൻ ചെയ്ത് തരാം, പക്ഷേ നിങ്ങളിവിടെ നിന്നാ മതി. അത് കേട്ടതും അതെന്താ, എൻ്റെ മുറിയിലോട്ട് എനിക്ക് വരാൻ പാടില്ലേ? ഞാൻ മുറി ക്ലീൻ ചെയ്യുന്നവരെ ആരും അകത്തേക്ക് വരുന്നത് എനിക്ക് ഇഷ്ടമില്ല. ഓ അതൊന്നും വലിയ കുഴപ്പമില്ല, എന്തായാലും ഇന്ന് ഞാൻ വരാം, എനിക്ക് എൻ്റെ മുറിയിലിരിക്കണം, നീ അവിടെ ക്ലീൻ ചെയ്തോ, പിന്നെ ഞാൻ പിന്നെ ക്ലീൻ ചെയ്തോളാം, അതൊന്നും വേണ്ട, ഇപ്പോഴേ ക്ലീൻ ചെയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രോഹിത് അലീനയോട് കൽപ്പിക്കുകയാണ്. ഇത് കേട്ടത് അലീനയ്ക്ക് ആകെ പേടിയായിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇവരൊക്കെ ആണെങ്കിൽ എന്നെ വേറൊരാളായിട്ടാണ് കാണുന്നത്, പക്ഷെ ഞാൻ ഇവരുടെ അനിയത്തി ചേച്ചിയാണെന്നൊന്നും ഇവർക്ക് അറിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അലീന ആകെ സങ്കടപ്പെട്ട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് പോവുക. മുത്തശ്ശി ചോദിക്കുക, എന്താ കൊച്ചേ, എന്തിനാ നീ കരയുന്നേ? രോഹിത് എന്നോട് രോഹിത്തിന്റെ റൂം ക്ലീൻ ചെയ്യാൻ പറഞ്ഞു മുത്തശ്ശി. അത് അതിനെന്താ, പോയി ക്ലീൻ ചെയ്ത് കൊടുത്തേരും മോളെ. ഇല്ല മുത്തശ്ശി, എനിക്ക് പേടിയാ. എന്തിനാ പേടിക്കുന്നേ? രോഹിത് ആദ്യമൊക്കെ നല്ലതായിരുന്നു, പക്ഷെ ഇപ്പോ വരെ വരെ ഹരിയുടെ കൂടെ ചേർന്ന് രോഹിത്തും ചീത്തയായെന്നാ എൻ്റെ ടെൻഷൻ. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞത്? രോഹിത്തിന്റെ നോട്ടം ഭാവമൊന്നും അത്ര നല്ലതല്ല മുത്തശ്ശി, അതുകൊണ്ട് എനിക്ക് പേടിയാ. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേടലയ്ക്ക് തന്നെയാണല്ലോ, അതുകൊണ്ടാ മുത്തശ്ശി എൻ്റെ പേടി എന്നൊക്കെ പറയാ. ആ മോളെ, എനിക്ക് മനസ്സിലാവും എൻ്റെ വിഷമം. നല്ല സുന്ദരിയായ വേലക്കാരി വീട്ടിലുള്ളപ്പോൾ അവിടുത്തെ ആണുങ്ങൾക്ക് ഇത്തിരി ഇതൊക്കെ കൂടും, അതുകൊണ്ട് മോള് സൂക്ഷിച്ചാ മതി.
എന്തായാലും ഇതൊക്കെ വൈജയോട് പറഞ്ഞാൽ അവൾ അവളുടെ മക്കളെ സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് മോള് സൂക്ഷിക്കണം. ഇപ്പൊ ഹരിയുടെ റൂമിലേക്കൊന്നും പോകണ്ട, ആ മോൾ ഇവിടെ ഇരിക്കെ, എന്തായാലും അവൻ ഇവിടെ വന്ന് വിളിക്കില്ലല്ലോ, ഇവിടെ വന്ന് വിളിക്കുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് ബാലചന്ദ്രനെ കാണിക്കുന്നത്. ബാലചന്ദ്രനാണെങ്കിൽ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ സീരിയസ് ആയിട്ട് ജ്വല്ലറിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പില്ല. അപ്പോൾ കുറച്ച് കാശുണ്ടെന്ന് അവിടെ ടേബിളിൽ പുറത്ത് വെച്ചിട്ട് മുറിയിലേക്ക് പോവുക. മുറിയിൽ പോയിട്ട് ഒരു ഫോൺ വന്നു. ഫോൺ വന്നപ്പോഴത്തേക്കും ബാലചന്ദ്രൻ അത് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ഹരി ആ പൈസ കാണുക. പൈസ കണ്ടതും ഹരി വിചാരിക്കുക, എന്തായാലും ഈ പൈസ അങ്ങ് അടിച്ചു മാറ്റാം, അച്ഛനിപ്പോൾ ഈ പൈസയുടെ ആവശ്യമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഹരി പതുക്കെ പതുക്കെ പോയി ആ പൈസ അങ്ങോട്ട് എടുക്കുക. അതിൽ നിന്നൊരു 1000 രൂപ എടുക്കുക. 1000 രൂപ എടുത്തതിന് ശേഷം പതുക്കെ അവിടെ നിന്ന് പോയി. അപ്പോൾ ബാലേന്ദ്രൻ ഫോണിൽ സംസാരിച്ചിട്ട് വരിക. ഫോണിൽ സംസാരിച്ചിട്ട് വന്നു കഴിഞ്ഞത് ബാലേന്ദ്രൻ അവിടെ വെച്ചിരുന്ന കാശിൽ കുറവുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ, ഈ പൈസ ഒക്കെ ആരാ എടുത്തേ? അതെ എടാ, നീ ഈ പൈസ എടുത്തായിരുന്നോ? ഏത് പൈസ? എവിടത്തെ പൈസ? എന്താ അച്ഛനെ ചോദിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എടാ, ഞാൻ ഇവിടെ ഒരു 3000 രൂപ വെച്ചിട്ടുണ്ടായിരുന്നു, അതിലിപ്പോ ഒരു 1000 രൂപ കാണുന്നില്ല, നീ എടുത്തായിരുന്നോന്ന്? ഏയ് ഇല്ലച്ചാ, ഞാനെടുത്തില്ല, എനിക്കെന്തിനാ പൈസ? ദാ കള്ളം പറയരുത്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കള്ളം പറഞ്ഞ എൻ്റെ സ്വഭാവം മാറും, അറിയാലോ. ഞാൻ എല്ലാം സഹിക്കും, പക്ഷെ കള്ളം പറയുന്നത് സഹിക്കില്ല ഞാൻ. മര്യാദയ്ക്ക് സത്യം പറയടാ. ഇല്ലച്ചാ, സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല. എടാ രോഹിത്തെ, നീ സത്യം പറഞ്ഞോ? നീ എടുത്തു തന്നെ എൻ്റെ വിശ്വാസം. കാരണം നീയാണിപ്പം ഇതിലെ പാസ് ചെയ്തു പോയത്. പിന്നെ അച്ഛനെന്താ മകനായിട്ട് ഞാൻ മാത്രമേ ഉള്ളോ? ബബിതയും കൃഷ്ണയൊക്കെ ഉണ്ടല്ലോ, അവരോട് ചോദിക്ക്, അവരും എടുക്കും. എടാ എൻ്റെ കൃഷ്ണമോൾ എടുക്കില്ല. പിന്നെ ബബിത, എടി ബബിതേ, ആ എന്താ അച്ഛാ, നീ എൻ്റെ കാശെടുത്തോ? അയ്യോ ഇല്ല, ഞാനെടുത്തില്ല അച്ഛാ, ഞാൻ കണ്ടിട്ട് പോലുമില്ല. നുണ പറയരുത്, എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ് നുണ പറയുന്നത്. മര്യാദയ്ക്ക് സത്യം പറ. ഞാനിവിടെ കാശ് വെച്ചത് ഒരാവശ്യത്തിനാ. ആ കാശിൽ നിന്നും 1000 രൂപ കാണാണ്ടായിട്ടുണ്ട്. ആരാ എടുത്തെന്ന് എനിക്കറിയണം. നിങ്ങൾ ചോദിച്ചാ ഞാൻ പൈസ തരും, അല്ലാതെ ഇങ്ങനെ കട്ട് മോഷ്ടിച്ചു എടുക്കരുത്, അതെനിക്ക് തീരെ ഇഷ്ടമല്ല. അച്ഛാ, ഞങ്ങൾ പറയുന്നത് സത്യമാ, ഞങ്ങൾ പൈസ എടുത്തിട്ടില്ല. ഷെടാ, പിന്നെ ഇതെവിടെ പോവാനാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ അവിടെയൊക്കെ നോക്കുക. ഈ സമയമാണെങ്കിൽ വൈജ വരുക. എന്താ എന്താ ബാലചന്ദ്ര, എന്തു പറ്റി? എൻ്റെ വൈജയെ ഒന്നും പറയണ്ട, ഞാനിവിടെ കുറച്ച് കാശ് വെച്ചായിരുന്നു, അതിൽ നിന്നും ഇപ്പൊ ഒരു 1000 രൂപ കാണുന്നില്ല. ആരാ എടുത്തെന്ന് മക്കളോടും ഒക്കെ ചോദിച്ചു, മക്കൾക്ക് ആർക്കും അറിയില്ല. അത് കേട്ടതും എങ്കിൽ പിന്നെ വേറൊരാളുണ്ടല്ലോ ഇവിടെ, ആ ആളെ സംശയിച്ചാ പോരെ. ആരെ? അലീനയോ? ദേ വൈജെ, അന്ന് തന്നെ മോതിരം കാണാനില്ല എന്ന് പറഞ്ഞ് നീ ആ കുട്ടിയെ ഒരുപാട് സംശയിച്ചു, ആ കുട്ടിയെ ഒരുപാട് വേദനിപ്പിച്ചു. അതുപോലെയാണ് ഇന്നും ചെയ്യാൻ പോകുന്നെങ്കിൽ എനിക്കത് സഹിക്കില്ല, മനസ്സിലായല്ലോ? ദേ മോതിരം കാണാത്തതിന്റെ പേരിൽ നീ ആ കുട്ടിയെ ഒരുപാട് കരയിച്ചതാ. അതുകൊണ്ട് തന്നെ ഇനി ആ കുട്ടിയെ കരയിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവളല്ല അതെടുത്തത്, അവളങ്ങനെ ചെയ്യില്ല, അവളൊരിക്കലും മോഷ്ടിക്കില്ല എന്ന് അവളുടെ മുഖം കണ്ടറിയാം എന്നൊക്കെ പറയാം. ഓ, ബാലചന്ദ്രൻ എന്താ വല്ല സൈക്കാട്രിസ്റ്റും ആണോ? ഞാനൊരു കാര്യം പറയാം ബാലചന്ദ്ര, ഒരു വേലക്കാരികളെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അതെ, നമ്മൾ കണ്ണടച്ച് വിശ്വസിച്ചാലേ അവർ നമ്മുടെ കഴുത്തിൽ കയറി കാത് കടിക്കും.
തലേ കയറി കാത് കടിക്കും എന്നൊക്കെ പറയാ. ഇത് കേട്ടതും വൈജെ, ഒരു കാര്യം ഞാൻ പറയാം, അലീനയെ സംശയിക്കണ്ട, നമ്മുടെ മക്കൾ തന്നെയാണ് ഇത് എടുത്തിരിക്കുന്നത്. ബാലചന്ദ്രൻ അല്ലെങ്കിലും അങ്ങനെ പറയൂ. ഒരു വേലക്കാരിക്കുള്ള മര്യാദ പോലും ബാലചന്ദ്രൻ എൻ്റെ മക്കൾക്ക് എന്താ കൊടുക്കാത്തത്? എൻ്റെ വൈജ, അത് നിന്റെ മാത്രം മക്കളല്ല, എൻ്റെയും കൂടെ മക്കളാ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും അലീന അത് എടുക്കില്ല. ആ കുട്ടിക്ക് അന്തസ്സുണ്ട്. അന്തസ്സുള്ള ഒരു മക്കളും ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യില്ല. അവള് വളർന്നതും പഠിച്ചതൊക്കെ സ്നേഹനികേതനത്തിലാണെങ്കിലും അവിടെ കക്കാനും മോഷ്ടിക്കാനും ഒന്നും ആരും പഠിപ്പിച്ചിട്ടില്ല. നല്ലതേ പഠിപ്പിച്ചിട്ടുള്ളൂ, നല്ലത് മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നീ മനസ്സിലാക്ക് വൈജെ, ദേ എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ നിന്ന് മോഷണം പോകുന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് അലീനയെ കുറ്റപ്പെടുത്താൻ ശരി, 1000 രൂപ ആരാ എടുത്തേന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം എന്നും പറയാ. നീ എങ്ങനെ കണ്ടുപിടിക്കും? അതൊക്കെയുണ്ട്, ഞാൻ കണ്ടുപിടിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജയാണെങ്കിൽ നേരെ അടുക്കളയിലേക്ക് പോവാ. അപ്പോൾ അലീന അവിടെ സ്ലാബൊക്കെ തുടച്ചോണ്ടിരിക്കുവായിരുന്നു. ഈ സമയം വൈജ എന്നിട്ട് അലീനെ, ആ എന്താ കൊച്ചമ്മേ, നിനക്ക് ജോലികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യുന്നത് നീ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാ. അതിന് നിനക്ക് നല്ല തുച്ഛമായ ഒരു ശമ്പളവും തരുന്നുണ്ട്. അതിനെന്താ കൊച്ചമ്മേ, എനിക്ക് പൈസയുടെ ആവശ്യമൊന്നുമില്ല. അതെന്താ നിനക്ക് പൈസയുടെ ഒന്നും ആവശ്യമില്ലാത്തെ? ശരി, ഇപ്പം ഞാൻ നിന്നോടൊരു കാര്യം പറയാം. ഇപ്പം നിനക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നു, നീ എന്ത് ചെയ്യും? പൈസയ്ക്ക് നിന്റെ കയ്യിൽ വല്ല കാശ് ഉരുപ്പുണ്ടോ? ഏയ്, എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല കൊച്ചമ്മേ. ആഹാ, അപ്പം പിന്നെ നിനക്കൊരു കാശിന് ആവശ്യം വന്നാൽ നീ എന്ത് ചെയ്യും? എനിക്ക് എന്ത് കാശിന് ആവശ്യം വരാനാ? ഞാൻ ഇവിടെയല്ലേ, എനിക്കെന്തെങ്കിലും വേണമെങ്കിൽ ഇവിടെയുള്ളവർ പറഞ്ഞു തരുമല്ലോ, മേടിച്ചും തരും. പിന്നെ ഞാനെന്തിനാ? പിന്നെ നിനക്കിവിടെ സാധനങ്ങൾ മേടിച്ചു തരാനല്ലേ ഞങ്ങളിരിക്കുന്നത്. നിനക്കിപ്പോൾ അത്യാവശ്യമായിട്ട് എന്തെങ്കിലും വേണമെന്ന് തോന്നി നീ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചത്. എന്ത് ചെയ്യാൻ? സാറിനോടോ കൊച്ചമ്മയോടോ പറയും, ഇല്ലെങ്കിൽ മുത്തശ്ശിയോട് പറയും എന്നും പറയണം. അത് കേട്ടതും അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. ഇവിടെ ടേബിളിൽ വെച്ചിരുന്ന ബാലചന്ദ്രൻ്റെ 1000 രൂപ കാണുന്നില്ല, നീയാണോ എടുത്തത്? ഞാനോ? സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല കൊച്ചമ്മേ. നോണ പറയരുത്, നീയാ എടുത്തെന്ന് എനിക്കറിയാം. നീയേ പൈസ എടുത്തിട്ട് മിണ്ടാതെ മാറി നിൽക്കുക. ദേ അലീനെ, മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, എൻ്റെ മക്കളാരും മോഷ്ടിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ നീ ആയിരിക്കുള്ളത് ചെയ്തത്. അപ്പോഴേക്കും അലീന വിഷമിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് പോവുക. ഈ സമയം നമ്മുടെ വൈജയ് പിന്നാലെ ചെല്ലുകയാണ്. സത്യം പറയടി, എന്നതാ വൈജയ്, നീ എന്നാത്തിനാ കൊച്ചിനെ ഇങ്ങനെ വഴക്ക് പറയുന്നേ? അത് കേട്ടതും അതെ അമ്മേ, ബാലചന്ദ്രൻ അവിടെ വെച്ചിരുന്ന 1000 രൂപ ഇവളെടുത്തു. ഇല്ല മുത്തശ്ശി, ഞാൻ എടുത്തിട്ടില്ല. ദേ വൈജെ, അന്ന് നീ ഇതുപോലെ മോതിരം കാണത്തില്ല എന്നും പറഞ്ഞാ കൊച്ചിനെ വഴക്ക് പറഞ്ഞു, അതിനെ കള്ളിയാക്കി. ഈ മുറിയിൽ വന്ന അതിൻ്റെ ബാഗിലിരിക്കുന്ന സകലമാന സാധനങ്ങൾ നീ പുറത്തു വലിച്ചിട്ടു. ഇപ്പൊ നീ വീണ്ടും തുടങ്ങുവാണോ? എന്തെങ്കിലും ഒരു കാര്യം കാണാൻ കാത്തിരിക്കുവാണോ വൈജെ നീ? അങ്ങനെ ഇപ്പൊ അവളെ സംശയിക്കണ്ട, അവൾ അങ്ങനെ പൈസ കട്ടെടുക്കില്ല. അങ്ങനെ പൈസ എടുത്തിട്ട് അവൾക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ആ ആര് കണ്ടു, എവിടെന്നോ വലിഞ്ഞു കയറി വന്നവളാ. സ്നേഹനികേതനം എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തല്ലേ വളർന്നത്. ചിലപ്പോ മോഷണം കൈവശം ഉണ്ടാവും. കുഞ്ഞുനാൾ മുതലേ നല്ല ഭക്ഷണമൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാം കൊണ്ടും ഇവളെ മോഷ്ടിക്കാൻ പഠിച്ചു കാണും. ദേ ഇവിടെ ടേബിളിൽ പലയിടത്തും പണങ്ങൾ ഇരിക്കുന്നുണ്ടാവും. അതൊക്കെ കണ്ട് നിന്റെ കണ്ണ് മഞ്ഞളിക്കരുത്, മനസ്സിലായല്ലോ?
ഇല്ല മാഡം, അങ്ങനെയൊന്നും എനിക്ക് മഞ്ഞളിക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് പണത്തിനോടോ സ്വർണത്തിനോടോ ഒന്നും വലിയ ആഗ്രഹവും ഇല്ല, ആർത്തിയില്ല. എനിക്കുണ്ടെങ്കിൽ അടുത്തവനും ഞാൻ സഹായിക്കും. അന്ന് തന്നെ ഒരു ചേച്ചി വന്നപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊക്കെ പെറക്കി ഞാൻ കൊടുത്തു, ആ ചേച്ചിയുടെ കൊച്ചിൻ്റെ ഓപ്പറേഷനായിട്ട്. അത് കേട്ടത് നീ പറയുന്നതൊക്കെ സത്യമാണോ കൊച്ചേ എന്നും ചോദിക്കാണ്. അതേടി, ഞാനും കണ്ടതാ, ഇവളെ അന്ന് സങ്കടം പറഞ്ഞു വന്ന ആ അമ്മയുടെ കയ്യിലേക്ക് പൈസ വെച്ച് കൊടുത്തു, അതും ഇവളുടെ കയ്യിലുണ്ടായിരുന്ന പൈസ. എന്നിട്ട് കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ നടന്നോട്ടെ എന്നും പറഞ്ഞുകൊണ്ടാ അവള് സംസാരിച്ചത്. അത്രയും നല്ല മനസ്സ് പോലും നിനക്കില്ലല്ലോ വൈജേ. ഓ, പണം ഉണ്ടായിട്ട് എന്താ കാര്യം? പണവും പദവിയും പത്രാസൊക്കെ വെറുതെയാ. ദൈവങ്ങളെ ഓരോരുത്തരെ സൃഷ്ടിക്കുമ്പോൾ മനുഷ്യരായിട്ടല്ല ക്രൂര മൃഗങ്ങളായിട്ടാണ് സൃഷ്ടിക്കുന്നത്. അതുപോലെ വൈജെ ഇപ്പൊ നീയും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ ഇവളെ പറയുന്നത് സത്യമാണ്. ഇവള് ചിലപ്പോൾ പൈസ എടുത്തു കാണും. ഇല്ല വൈജെ, ഒരിക്കലും അലീന മോള് പൈസ എടുക്കില്ല. എനിക്കിവളെ വിശ്വാസ. അമ്മ ഇവളെയും കെട്ടിപ്പിടിച്ചിരുന്നോ? അവളെൻ്റെ അമ്മയുടെ വിശ്വാസം തട്ടിയെടുത്തിട്ട് ഇങ്ങനെ നടക്കുക. ദേ അലീനെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കാണാണ്ടായ 1000 രൂപ കുറച്ച് നേരത്തിനുള്ളിൽ ടേബിളിൻ്റെ പുറത്ത് വന്നേക്കണം. ഇല്ലെങ്കിൽ ഈ വൈജ ആരാണെന്ന് നീ അറിയും. ഇതെങ്ങനെ എന്ത് ചെയ്യാനാ? ഞാൻ എവിടെ നിന്ന് കൊണ്ട് തരാനാ മേഡം? എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. നിൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നീ പോയി ഭിക്ഷ എടുക്കടി. ഒരു കാര്യം ഞാൻ പറയാം, മര്യാദയ്ക്ക് അല്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാനുള്ള പണി എനിക്ക് ചെയ്യാം. പറഞ്ഞു വിട്ടേരെ മേഡം, കുഴപ്പമൊന്നുമില്ല. എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല. കാരണം എവിടെ പോയാലും പണിയെടുക്കണം. എന്തെങ്കിലും പണിയെടുത്ത് ഞാൻ ജീവിച്ചോളാം. ഇതുപോലെ ആട്ടും തുപ്പും കേൾക്കാത്ത എവിടെയെങ്കിലും പോയി മാറി ഞാൻ പണിയെടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക. ഈ സമയം അലീനയെ പറഞ്ഞു വിട്ടാലും പ്രശ്നമാണല്ലോ. അതുകൊണ്ട് വൈജ അവിടെ വിഷയം മാറ്റുക. എന്നാൽ നിന്നെ ഇപ്പം അങ്ങനെ പറഞ്ഞു വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നീ അങ്ങനെ ഇപ്പോൾ സുഖിക്കേണ്ട. നീ ഇവിടുത്തെ ജോലി മുഴുവനും ചെയ്ത് നീ കഷ്ടപ്പെടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വൈജ അവിടെ നിന്ന് അങ്ങോട്ട് പോവുക. കർത്താവേ, ഇതെന്തൊരു കഷ്ടമാണ്. ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? ഒരിക്കൽ എന്നെ എങ്ങനെ എന്തിനാ പീഡിപ്പിക്കുന്നത്? എൻ്റെ കർത്താവേ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. മരിക്കണോ ജീവിക്കണോ എന്നൊന്നും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ എല്ലാവരും കൂടെ എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന പൊട്ടിക്കരയുവാണ്. അപ്പോഴും അലീനയുടെ കരച്ചിലുകൊണ്ട് സഹിക്കാനാകാതെ മുത്തശ്ശി നോക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.